കേന്ദ്രമന്ത്രിസഭയിൽ സുപ്രധാന നീക്കങ്ങൾ ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് വ്യക്തമാവുകയാണ്. അമിത്ഷാ രാജിവെച്ചാൽ തീർച്ചയായും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുക നരേന്ദ്രമോദിക്ക് വിശ്വാസമുള്ള മറ്റൊരു വ്യക്തിയായിരിക്കുമെന്ന നിഗമനത്തിലേക്കാണ് ബിജെപി കോർ കമ്മിറ്റി എത്തിച്ചേരുന്നത്. എന്നാൽ ആ രീതിയിലേക്കുള്ള മാറ്റമല്ല ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. ശിവരാജ് സിംഗ് ചൗഹാന് ആഭ്യന്തരമന്ത്രി സ്ഥാനം നൽകാനുള്ള നീക്കം ത്വരിതപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. മധ്യപ്രദേശിലെ 29-ൽ 29 സീറ്റും നേടിയെടുത്തത് ശിവരാജ് സിംഗ് ചൗഹാന്റെ മിടുക്കുകൊണ്ട് തന്നെയാണ്. മുഖ്യമന്ത്രി സ്ഥാനം മധ്യപ്രദേശിൽ അദ്ദേഹത്തിന് കൊടുക്കാതിരുന്നത് മൂലം അദ്ദേഹത്തെ നരേന്ദ്രമോദിയും അമിത്ഷായും അവഹേളിക്കുകയാണ് ചെയ്തത്. ഇതിന് കൃത്യമായി കൊടുക്കുന്ന മറുപടി കൂടിയായിരിക്കും ഇത് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. വിദിഷ മണ്ഡലത്തിൽ 8.25 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടുകൂടിയാണ് ശിവരാജ് സിംഗ് ചൗഹാൻ ഇക്കുറി വിജയിച്ചു കയറിയത്. എന്നാൽ ഇപ്പോൾ എല്ലാ കണക്കുകളും തെറ്റിയിരിക്കുന്നു. നരേന്ദ്രമോദിക്ക് അമിത്ഷായെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തുമ്പോൾ ആഭ്യന്തരമന്ത്രി സ്ഥാനവും സഹകരണ വകുപ്പും കൈകാര്യം ചെയ്യാൻ കൃഷിമന്ത്രിയായ ശിവരാജ് സിംഗ് ചൗഹാനെ ഏൽപ്പിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ അമിത്ഷായെ ബിജെപിയുടെ ദേശീയ അധ്യക്ഷനാക്കി വീണ്ടും പാർട്ടിയുടെ ഉന്നത സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള നീക്കമാണ് നടത്തുന്നത്. അംബേദ്കറെ അപമാനിച്ചത് മുതൽ നിരവധിയായ വിഷയങ്ങളിൽ അമിത്ഷായുടെ രാജിയല്ലാതെ മറ്റൊരു പോംവഴിയില്ല എന്നതാണ് പ്രതിപക്ഷത്തിന്റെ നിശ്ചയദാർഢ്യം. അത് സഖ്യകക്ഷികൾ കൂടി ഏറ്റെടുത്തിരിക്കുകയാണ്. അതായത് എൻഡിഎയിലെ സഖ്യകക്ഷികളായ ഐക്യജനതാദളും ചന്ദ്രബാബു നായിഡുവിന്റെ ടിഡിപിയും വിഷയമേറ്റെടുത്തിരിക്കുമ്പോൾ അമിത്ഷായ്ക്ക് എൻഡിഎയിൽ പിന്തുണയില്ല. ബിജെപിയിലെ ഏതാനും എംപിമാർ അമിത്ഷായുടെ രാജി ശക്തമായി ആവശ്യപ്പെട്ടിരിക്കുന്നു. അതിൽ നിതിൻ ഗഡ്കരി അടങ്ങുന്ന നിരവധി പ്രമുഖരായ നേതാക്കളുണ്ട്. ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനും ആ സ്ഥാനം വച്ചൊഴിയേണ്ട അനിവാര്യതയുണ്ടെന്ന ശക്തമായ ആവശ്യം ഉടലെടുത്തിരിക്കുകയാണ്. നിർമ്മല സീതാരാമൻ രാഷ്ട്രീയം വിടുകയാണെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതേസമയം അമിത്ഷായെ വീണ്ടും ദേശീയ അധ്യക്ഷനാക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളും നടക്കുന്നുണ്ട്. പകരമായി ജെ.പി. നദ്ദയെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമവും മറ്റൊരു വഴിക്ക് നടക്കുകയാണ്. ഏറെ ബുദ്ധിമുട്ടോടുകൂടി അമിത്ഷാ ഈ സ്ഥാനം ഒഴിഞ്ഞാൽ പോലും അദ്ദേഹം വർഗീയ ധ്രുവീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടുതൽ കേന്ദ്രീകരിച്ച് നടപ്പാക്കാനും മണിപ്പൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ വീണ്ടും വലിയ രീതിയിലുള്ള വർഗീയ ധ്രുവീകരണം കൊണ്ടുവരാനും ശ്രമങ്ങൾ നടത്തും. നിലവിൽ ബിജെപിയുടെ ആധിപത്യം കുറഞ്ഞു വന്നിരിക്കുകയാണ് ഇന്ത്യ മുഴുവനെന്ന തിരിച്ചറിവാണ് അമിത്ഷായെ പോലൊരു വർഗീയവാദിയെ വീണ്ടും തിരികെ കൊണ്ടുവന്ന് ആ കസേരയിലിരുത്താനുള്ള നരേന്ദ്രമോദിയുടെ തീരുമാനം.